ദീന്റെ വിഷയമാണെങ്കിൽ നബി ചെയ്തു എന്നുകൊണ്ട് ചെയ്യാൻ പറ്റും. എന്നാൽ അത് നബിക്ക് മാത്രമുള്ളതാണ് എന്ന് തെളിവുണ്ടെങ്കിൽ നബിക്ക് മാത്രം ചെയ്താൽ നമുക്ക് മാതൃകയായി. നബി ജീവിതത്തിൽ ഒറ്റ പ്രാവശ്യം ചെയ്താൽ തന്നെ മാതൃകയായി. പിന്നെ അത് നബിക്ക് മാത്രമാണ് എന്ന് തെളിവുണ്ടെങ്കിൽ, ചില വിഷയം പറയുമ്പോൾ അള്ളാഹ് പറയും ഇത് നബിക്ക് മാത്രമാണ് എന്ന് പറയും. അങ്ങനത്തെ വിഷയങ്ങളുണ്ടെങ്കിൽ അത് നബിക്ക് മാത്രം, അത് പിന്നെ ബാക്കിയുള്ളവർക്ക് മാതൃകയാക്കാൻ പറ്റുകയില്ല. ഇപ്പൊ വിസ്വാല് നോമ്പ്, അതായത് 24 മണിക്കൂർ ഒന്നാകെ നോമ്പ് എടുക്കുക, മഗ്‌രിബിന് നോമ്പ് തുറക്കാതെ സുബഹിക്ക് തുടങ്ങിയാൽ പിറ്റേ സുബഹി വരെയൊക്കെ ഉള്ള ഒന്നാകെ നോമ്പ്, അത് നോൽക്കാൻ പാടില്ല എന്ന് നബി പ്രത്യേകം പറഞ്ഞു. എന്നാൽ നബി നോൽക്കാറുണ്ടായിരുന്നു, നബി നോൽക്കാറുണ്ട്. നബി നമ്മോട് പറഞ്ഞു നിങ്ങൾ നോമ്പ് നോൽക്കാൻ പാടില്ല. അപ്പൊ സഹാബികൾ ചോദിക്കുകയും ചെയ്തു, നബി നിങ്ങൾ നോൽക്കുന്നുണ്ടല്ലോ എന്ന്. അപ്പൊ പറഞ്ഞു, ഞാൻ നിങ്ങളെപ്പോലെയല്ല, എനിക്ക് അല്ലാഹു തആല ഭക്ഷണവും പാനീയവും നൽകുന്നുണ്ട്. അപ്പൊ ആ നോമ്പ് നബിക്ക് മാത്രമേ കിട്ടി. അപ്പൊ നബി നോറ്റു എന്നോട് മാത്രം നമുക്ക് നോൽക്കാൻ പറ്റൂല, അത് നമുക്ക് പറ്റൂല എന്നും നബിക്ക് മാത്രമാണ് എന്നും പ്രത്യേകമായി പഠിപ്പിച്ചു. അപ്പൊ അങ്ങനത്തെ വിഷയങ്ങൾ അത് നബിക്ക് മാത്രമേ ചെയ്യാൻ അനുവാദമുള്ളൂ. അല്ലാത്തതൊക്കെ നബിതങ്ങൾ ചെയ്തു ദീന്റെ ഭാഗമായി ചെയ്ത കാര്യമാണെങ്കിൽ നബിക്കും നമുക്കും അത് മാതൃകയാണ്. മിനിമം അത് സുന്നത്താണ് എന്ന് കിട്ടും, അതൊക്കെ ഫർളാന്ന് കിട്ടും, അല്ലെങ്കിൽ മിനിമത്തിനത് സുന്നത്താണ് എന്നെങ്കിലും കിട്ടും. എന്നാൽ നബിക്ക് മാത്രം എന്ന് പറയാൻ പ്രത്യേകമായ ആയത്തോ ഹദീസോ തെളിവുണ്ട് എങ്കിൽ അപ്പൊ നബിക്ക് മാത്രമായി അതിനെ പരിമിതപ്പെടുത്തണം.